Good morning. ഞാൻ തിരിച്ചെത്തിയിട്ടാ. ഇന്നലെ രാത്രി ലാൻഡ് ചെയ്തു. ഇനിയിപ്പോൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. ചോറ് വയ്ക്കണം, കൂട്ടാൻ വയ്ക്കണം. കാരണം വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ രാവിലെ എനിക്ക് സത്യം പറഞ്ഞാൽ മടിയായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടേ. പിന്നെ എണീക്കാണ്ട് പറ്റില്ലല്ലോ. വേഗം അരിയൊക്കെ അടപ്പത്തിട്ടും. പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കണില്ല കേട്ടോ. കാരണം ഇറച്ചി മീനൊക്കെ തന്നെയായിരുന്നു 2 ദിവസം. അപ്പോൾ കടല വെള്ളത്തിലുണ്ടിട്ടായിരുന്നു ഇന്നലെ രാത്രി വന്നപ്പം. വേഗം അതൊരു സവോളയും 2 പച്ചമുളകൊക്കെ ഇട്ട് അത് വേഗം അടപ്പത്ത് വെച്ചുട്ടാ. പിന്നെ നമ്മൾ പതിവ് ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെ ചിയാസീഡും കുതിരാൻ വെച്ചു. പിന്നെ വേറെ കറിയൊന്നും വെക്കണില്ലല്ലോ. അപ്പം ഞാൻ വേഗം സവോളയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചു. അപ്പം അതിന്റെ ഇടയിൽ കൂടെ ചോറിന്റെ എയർ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിറക്കി വെച്ചിട്ട് കൈയോടെ അവിടെ തുടച്ചു. കാരണം കഞ്ഞിവെള്ളം തെറിച്ചിട്ടേ. അപ്പം അത് അപ്പം തന്നെ തുടച്ചില്ലെങ്കിൽ ആകെ ഉണങ്ങി പിടിച്ചിരിക്കുമല്ലോ. പിന്നെ അതേ സബോളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ദേ ചതച്ചും മരിഞ്ഞൊക്കെ വെച്ചു. പിന്നെ 2 മീനും കൂടി വറുക്കണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ മെല്ലെ നടന്നു പോണത് എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്ന പോലെ. അപ്പം ഞാൻ വെറുതെ 10 മിനിറ്റ് പോയി കിടന്ന സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ദോശയൊക്കെ ഇത്തിരി കഴിഞ്ഞിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കടലയുടെ അയറും പോണല്ലോ. അപ്പോൾ ദേ തിരിച്ച് വന്നപ്പോഴത്തേനും വിസിലൊക്കെ പോയിണ്ടായിരുന്നു. മീൻ മറിച്ചിട്ട് കയ്യോടെ ദേ ദോശ ഉണ്ടാക്കാനും കടല കാച്ചാനും തുടങ്ങി. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഇന്ന്. അപ്പോൾ ദോശയ്ക്ക് കടലക്കറി അല്ല കേട്ടോ, നമ്മുടെ പഴം വരട്ടിയതില്ലേ അതെടുക്കാന്ന് വെച്ചു. കുറേ ദിവസമായില്ലേ ഇപ്പോൾ പഴം വരട്ടിയതൊക്കെ എടുത്തിട്ട്. അപ്പോൾ ദേ അങ്ങനെ പഴം വരട്ടിയത് വെച്ച് ദോശയൊക്കെ സെറ്റാക്കി. പിന്നെ ദേ കടലയുടെ ചാറൊഴിച്ച് തക്കാളിയൊക്കെ ഇട്ട് എല്ലാ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും ചിക്കൻ മസാലയൊക്കെ ഇട്ട് കടലക്കറി സെറ്റാക്കി എടുത്തു. പിന്നെ അതിന്റെ ഇടയ്ക്കൂടെ കുക്കറിന്റെ അയറൊക്കെ പോയി ഇപ്പോൾ ചോറ് ഊറ്റി ചിയാ സീഡ് കുടിച്ചു. പിന്നെ അപ്പം ഇത്തിരിയും കൂടി സമയമുണ്ടായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് ഒരു നാളേര ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. ഒന്നുമില്ല, ഉള്ളിയും അതുപോലെ ഇത്തിരി പുളി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു നാളേര ചമ്മന്തി സെറ്റാക്കി. പിന്നെ ദേ ചേട്ടായിയുടെ ചോറാക്കിയിട്ട്, ചോറിനൊന്നുമില്ല, ഒരു മീൻ വറുത്തതും പിന്നെ നാളേര ചമ്മന്തിയും കടലുപ്പേരിയും. പിന്നെ രാവിലത്തേക്ക് ദേ ദോശ ഇട്ടത് ഫുള്ള് ഞാൻ തന്നില്ല, 3 എണ്ണം ചേട്ടായിക്ക് 2 എണ്ണം എനിക്കും. അപ്പം ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയുള്ളൂ. അപ്പം ടാറ്റാ, ബൈ, സി you. Subscribe ചെയ്യാൻ മറക്കല്ലേ.